അപ്പോൾ ഞങ്ങൾ RCCന്ന് ചെക്കപ്പ് കഴിഞ്ഞ് പോന്നു. പിന്നെ ആറ്റുകാവിൽ പോയി.
ആറ്റുകാവിൽ പോയി. അവിടുന്ന് തിരിച്ചിപ്പോ ഞങ്ങൾ ബീച്ചിൽ പോവാ.
എന്താ ബീച്ചിൻ്റെ പേര് സന്ധ്യ?
കോവളം.
കോവളം ബീച്ച്.
കോവളം ബീച്ച് ഏറ്റവും വലിയ, കേരളത്തിലെ ഏറ്റവും വലിയ ബീച്ചാണ്
കേരളത്തിലെ
നല്ലൊക്കെ പറയുന്നിട്ടുണ്ട്, പക്ഷെ നമ്മൾക്കൊന്നും കണ്ടില്ല.
പറയുന്നിട്ട് പറയുന്നിട്ടുള്ളൂ.
ഇങ്ങോട്ട് വരേണ്ട ആവശ്യം വന്നിട്ടില്ല. ചുരുക്കം പറഞ്ഞാല് ഇപ്പൊ
ഇനി നമ്മളെ ബസ് ഇറങ്ങിയിട്ട്
ലേശം സമയം
കുറച്ച് സമയം നടക്കാണ് താഴത്തേക്ക്.
താഴത്തേക്ക് ലേശം.
നമ്മളെ ഫോണൊന്നും അത് ക്ലിയർ ഇല്ലാത്ത ഫോണാണ്.
ഇങ്ങോട്ട് പോരുമ്പോ
പിന്നെ ചാർജ് കഴിയാനായിട്ട് 30% ഉള്ളൂ.
അപ്പൊ നമ്മള് ചാർജർ എടുത്തിട്ടില്ല, അല്ലെങ്കിൽ
ചാർജർ എടുത്തിട്ടില്ല. നമ്മൾ ഇങ്ങോട്ടൊന്നും പോരുന്ന ഒരിക്കലും വിചാരിച്ചില്ല.
അതാണ്.
പിന്നെ എന്താ വെച്ചാൽ RCCന്ന് അവിടുത്തെ ടെൻഷൻ മാറാൻ ആ ബസ്സിൽ ഇങ്ങോട്ട് വരുന്ന ആൾക്കാർ കുറേ ഉണ്ടാവും ഓരോ സ്ഥലത്തേക്ക്.
അപ്പൊ അങ്ങനെ
നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ട്, അവരവിടെ വയ്യാന്ന് അവിടെ ഇരിക്കുന്നുണ്ട്.
നമ്മള്
കൊറേ ആൾക്കാരുണ്ട് വീഡിയോ കാണുന്നത്.
കൊറേ ആൾക്കാർക്ക്
അവിടെ എത്തിയല്ല ബീച്ച്, കോവളം ബീച്ച് കാണിച്ചു തരട്ടെ നമ്മള്.
ഇവിടെ എത്തിയില്ലേ? ആ പിന്നെന്താ, അത്ര അടുത്തായില്ലേ? ഇനിയിപ്പോ നമ്മള്
ഇങ്ങോട്ട് പോന്നോ? അപ്പൊ RCCന്ന് കിഴക്കേക്കോട്ട അറിയാത്ത ആൾക്കാർക്ക് കേട്ടോ, കുറേ ആൾക്കാർക്ക് അറിയണ്ടാവും.
കൊറേ ആൾക്കാർക്ക് അറിയാം.
പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് 20 റുപ്യ RCCൻ്റെ പഠിക്കുന്ന ബസ്സുണ്ട്. അവിടുന്ന് ഇങ്ങോട്ട് 25 റുപ്യ ബസ്സിന് KSRTCക്ക്. പിന്നെ 45 റുപ്യ ഉണ്ട് നമുക്ക് ഇവിടെ എത്താം RCC. പിന്നെ കുറേ സ്ഥലമുണ്ട് കേട്ടോ.
നമുക്ക് 9 അതാണ്
വിമാനത്താവളമുണ്ട്, പിന്നെ വേറെ ബീച്ചുണ്ട്, വേറെ 2 ബീച്ച് വേറെ ഉണ്ട് കിടക്കണ, പാർക്കുണ്ട്, കുറേ സ്ഥലങ്ങൾ കാണുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഓരോന്നിങ്ങനെ കാണിച്ചു തന്നിട്ടുണ്ട്.
കൊറേ. അപ്പൊ നമ്മളെന്താ അറിയോ,
നമ്മൾ പോയ വിശേഷമൊക്കെ നമ്മൾ ഇവിടെ ഹാപ്പിയാണ്. ഇപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് പറയാം കേട്ടോ, നമുക്ക് വീട്ടിലെത്തിയിട്ട് പറയാം.
ആ
ഇപ്പോൾ രസമല്ല, അപ്പം ഞങ്ങളൊന്ന് ആസ്വദിക്കട്ടെ.
അതെ,
എടുക്കല്ലേ
ആ അവിടെ നിർക്കേ, സന്ധ്യ ഫോട്ടോ എടുക്കാനാണ്.
അതന്നെ.
ഈ പോയേക്കതാ ബീച്ച്. അയ്യേ, എങ്ങനെയുണ്ട് പറയ്?
സൂപ്പർ.
സൂപ്പർ.
ആ അന്ന് കൊറേ സ്ഥലത്ത് പോയിട്ടുണ്ട്. അതേമാതിരി അതിനെക്കാട്ടും
ഇത് വലുതാണമ്മ, ഇത് വലുതാണ്.
ഇത് വലുതാണ്.
ഈ മാതാമാള് കിടക്കണ അതേമാതിരി വേണമെങ്കിൽ കിടക്ക. സന്ധ്യ കിടക്കണോ അവിടെ? എങ്ങനെ ഞാൻ കാണിച്ചത്?
എനിക്കിത് കണ്ടിട്ട് തന്നെ പേടിയാ.
എന്താ പേടി? കുറേ സാധനങ്ങൾ.
അതൊക്കെ അവിടെ, അതൊക്കെ അവിടേക്ക്.
ഓ എന്താ രസല്ലേ സന്ധ്യ. ആദ്യമായിട്ട് കാണാ കടല്.
അല്ല, അവിടുന്ന് അന്ന് കണ്ടില്ലേ നമ്മള്? എന്താ തിരൂർക്ക് പോയപ്പോ നമ്മള് കണ്ടില്ലേ?
അതെ, സന്ധ്യ വേറെ പോയിട്ടുണ്ട്.
ആ ആ അന്ന് നമ്മൾ പോയില്ലേ.
ഇതൊന്നും ഞാൻ കണ്ടില്ല. ഇത് കണ്ടിട്ട് പേടിയാണ്.
അപ്പൊ മാതാമാളോട് നമുക്ക് നമ്മളോടെ നമുക്ക് ഓലോട് വീഡിയോ എടുക്കാന്ന് ചോദിച്ചു നോക്കാം. കുറേ മാതാമാളൊക്കെ നിൽക്കുന്നുണ്ട്, ചോദിച്ചോക്കട്ടെ. അത് നമ്മളെ നാട്ടുകാരനെ തോന്നണേ.
ഓ, അതൊക്കെയാ.
എന്താല്ലേ രസം. ഓ
കുട്ടികളൊക്കെ
വെയിലാട്ടോ, 5 മണി ആവണുള്ളൂ.
5 മണിയാവും.
പിന്നെ നമുക്ക് തിരിച്ച് റിട്ടേൺ ബസ് കിട്ടുമോ എന്നൊരു ഐഡിയ ഇല്ല.
ആ
ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളുണ്ട്. നമുക്ക് നമ്മളെ രാജറാണി പറഞ്ഞാൽ നമുക്കൊരു നേരമുള്ളൂ, രാത്രി 9:30 പോയി കഴിഞ്ഞാൽ പിന്നെ കിട്ടൂല.
ആ ആ
അപ്പം അത് കഴിഞ്ഞിട്ട് നമുക്ക് മടങ്ങും വേണം.
അതുവരെ
നമ്മൾ മതമാളം നല്ല കേട്ടത്, അത് നമ്മളെ നാട്ടുകാരനെയാണ്. ഞങ്ങളോട് ചോദിച്ച് ബെഡ് വേണമെന്ന്. നമ്മ കിടക്കണം അവിടെ, വെയിലും കൊള്ളൂല, നല്ല ബെഡിൽ കിടക്കാം, നല്ല കാറ്റും കൊണ്ട്.
ഇത് കണ്ടാൽ നമുക്ക് ഇങ്ങോട്ട് വരാൻ തോന്നില്ല, അത്രയും രസമാണ് ഇവിടെ. നമ്മളെ സ്നേഹിതണ്ട് മുനീർ, ഇവിടെ പണിയെടുത്തിരുന്നു. ഇവിടെ കോവളം ബീച്ചിൽ ഉള്ള റെസ്റ്റോറൻറ്റുകളുണ്ട്. എന്താ ഇതൊക്കെ കുതിരെ?
ഇറങ്ങിയിട്ടൊരു ഫോട്ടോ എടുക്കലേ?
ആ, അവിടെ എന്തെങ്കിലും ഭക്ഷണം കഴിക്കണോ? ആ, എന്തെങ്കിലും വേണം നമുക്ക്?
പോകാം നമുക്ക്. ഇപ്പൊ തന്നെ കുറച്ചേരം കാണാം.
ആണോ? എന്തെങ്കിലും വേണം അവിടുന്ന്?
ആ
സന്ധ്യക്ക് പറഞ്ഞാൽ ഇങ്ങനത്തെ തിന്നെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടം അങ്ങനത്തെ സാധനങ്ങൾ.
പിന്നെ എനിക്ക് വെള്ളത്തിൽ തന്നെ ഫോട്ടോ എടുക്കാന്.
ഇത് കണ്ട ഷിജിയാ കന്തമുട് കേട്ടോ. അവൾക്ക് പോരാൻ പറ്റാത്തതുകൊണ്ടാണ്. എന്താ കാട്ടണേ മണലുകൊണ്ട്?
കണ്ടേ അവിടെ ചേച്ചിയാ അവിടെ തിരച്ചിട്ട് അങ്ങോട്ട് ചെല്ലുകയാണ്.
ഇങ്ങോട്ട് പോരെ.
ഈ ബാഗ് ഇടന് വെക്കേന്നുല്ലേ? എന്നിട്ട്
ബാഗ് തോളിൽ തൂക്കം. അമ്മ എന്താ എന്നോട് പോകുമ്പോ പറഞ്ഞറിയോ, ഒരു ബാഗും കൂടി എടുക്കുകയെന്ന്. എന്നിട്ട് ഞാൻ തോക്കി പിടിക്കണേ. എൻ്റെ പുറത്തുണ്ടല്ലേ വലിയ ബാഗ്.
അതെ, അവിടേക്ക് നോക്കിയാ തിരക്കണ.
അവിടേക്ക് തോണിയൊക്കെ ഉണ്ട്. അവിടെ നടക്കാൻ വയ്ക്കെങ്കിൽ പോവാം, അല്ലെങ്കിൽ അവിടെയൊക്കെ പോവാ. നിങ്ങൾ നടക്കാൻ വയ്ക്കോ?
അല്ല, ഇവിടെ മതിയല്ലോ.
കുട്ടികൾ ചാടണോക്കാം. ചാടണോ സന്ധ്യ?
അതമ്മേ പേടിയാണ്. എനിക്ക് കണ്ടിട്ട് തന്നെ പേടിയായി.
അവിടെ ഒലിച്ചു പോട്ടോ. ഇവിടെ വരുമോ നമുക്ക്? വരുന്നുണ്ട് വരുന്നുണ്ട്. ആ വരുന്നേ വരുന്നേ. ആ
തല പിന്നെ
തല വരുന്നുണ്ട്, ഇങ്ങോട്ട് പോര്. ഓക്കെ വരും. ബാഗൊക്കെ ഞാൻ പിടിച്ചോണ്ട് സന്ധ്യ പിടിച്ചു വരും.
കേട്ടോ, പേടിയാവും. അമ്മയ്ക്ക് പേടിയില്ലട്ടോ ഓട്ടാ.
ഇല്ല,
പേടിയൊന്നുമില്ല, ഞാൻ പിന്നെ എന്തിനാ പേടിക്കണേ?
ഞാൻ
ആ അത്ര അത്ര മതി. ഞാൻ ഞങ്ങൾ വരുന്നുണ്ടോ ഓട്ടോ ഞങ്ങളെ കാലിന്റെ അടുത്തേക്ക്? എന്താ തൊട്ടിയമ്മ? ആ മതി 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 മതി. ഇപ്പോ സമാധാനായി.
നമ്മളെ
ഇനി മതി ഇനി മതി.
അതുകൂടി വരട്ടെ.
അതോടി വരട്ടെ. ഇതാ വരുന്നേ. നല്ല സന്തോഷത്തിലാട്ടോ, നല്ല ഹാപ്പിയാ.
എന്താലേ ഇപ്പൊ നമ്മള് RTCക്ക് വന്ന ആൾക്കാരാണല്ലോ ഇപ്പൊ നമ്മള് ബീച്ചിലെത്തി.
എന്താ മാറി RCCക്ക് വന്ന ആൾക്കാരാണല്ലോ ഇത്. നമ്മൾ RCCക്ക് വന്ന ആൾക്കാരാണല്ലോ എന്ന്.
ഇതുവരെ ആ അപ്പൊ നമ്മള് ആറ്റുകാവില് പോയി ഇപ്പൊ ബീച്ചിലെത്തി.
ആ അവിടെ നോക്കിയപ്പോ
ഇനി അടുത്ത ആ വലിയ തീരുമാനം ഉണ്ട്, പോരി മതി. എന്താ ഓ ആകെ നനഞ്ഞ ഞാമ പോരി. എന്താ വരുന്നത്? വലുത് വരുന്നുണ്ട്, പേടിയാണ്.
വെള്ളം കാറ്റടിച്ച് ഓളം കണ്ടിട്ടാണ്. ഏ.
പോണില്ലടാ, ഞങ്ങൾ എന്തെങ്കിലും തിന്നട്ടെ ഇവിടുന്ന്. എന്താ വേണ്ടേ? പോയോക്കെ. ഇളനീരുണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ അവിടെ. 30 രൂപ. മാങ്ങ, പൈനാപ്പിൾ. എന്താ ഉണ്ട് അമ്മയ്ക്ക്? എവിടെ നിങ്ങൾക്ക് എന്താണ്ട്?
ഇത് വേണോന്ന്.
ഏ?
സുർക്കട്ടതാ, സുർക്കട്ടതാ. ആ.
സുർക്കിലിട. അമ്മയ്ക്ക് എന്താണ്ടമ്മ? അമ്മയ്ക്ക് വത്തക്ക. ഇത് മിക്സ്ഡ് ആണോ? ഒക്കെ ഇതിന് 30 രൂപ. നമ്മളെ കോവളം ബീച്ചിൽ നമ്മളെ ചേച്ചി ഉണ്ട് അവിടെ അല്ലേ? എവിടെ വീട്?
എന്റെ വീട് ഇവിടെ അടുത്ത്.
ഇവിടെ അടുത്താണ്. അമ്മയ്ക്ക് വത്തക്ക എന്നാലോ?
വേണ്ട, എനിക്ക് വേണ്ട.
തിന്നോളെ അമ്മ വത്തക്ക്.
തണുപ്പില്ലത്.
അപ്പൊ തണുപ്പില്ല, നല്ല രസം തിന്നോക്കാം. എവിടെയൊക്കെ? അപ്പോൾ ഇവിടെ കാഴ്ച കാണാനല്ലേ പോലെ തിന്നാൻ പോകുന്നതാണ്. ഇനി ഇവിടെ ഇങ്ങനെ വലിച്ചു കൊണ്ടുപോവാണ്.
വലിച്ചുണ്ടോല്ലേ, നമുക്ക് ഇതിക്ക് പോയി നോക്ക് വെറുതെ.
ഇവിടെ
അന്നല്ലേ വലിക്കാൻ പറ്റുള്ളൂ.
ടൗസറ്റ് നടക്കണം. നോക്കാൻ പറ്റില്ല. എന്തൊക്കെയുണ്ട് ഇവിടെ പോയൊക്കെ.
പൈനാപ്പിൾ നല്ല എരിവുണ്ട്.
ചാർജ് കഴിഞ്ഞതാണ് മെയിൻ പ്രശ്നം.
ഇതെന്താ പറയാ, ഉള്ളിവടയാണെന്നാ പറയുന്നത്.
ഞാൻ ആക്കിയത് എന്തെങ്കിലും ഫ്ലേവർ നോക്കട്ടെ കേട്ടോ. എന്തെങ്കിലും ചായ കുടിക്കാൻ കോവളത്ത് വരെ വന്നു കേട്ടോ. അല്ലേ, നമ്മൾ നമ്മളെ നാട്ടിൽ നിന്ന് ഇങ്ങനെ ചായ അടിക്കല്ലേ, ഇനി പുറത്ത് വിട്ടൊന്ന് കളിച്ച് നോക്കിയല്ലേ.
ഉള്ളിവട നോക്കിയാ.
കടയിൽ പോയി നമ്മള് ചായ കുടിച്ചു.
ഉള്ളിവട നോക്കിയാ.
നിൽക്കണ്ട, എന്റെ നിൽക്കണ്ട. നമുക്ക് എണ്ണയിൽ പൊരിച്ചതൊന്നും നമുക്ക് വല്ല ഇഷ്ടമല്ല. നമുക്ക് ഈ വെള്ളത്തിനോടാണ് കൂടുതൽ താല്പര്യം. ഇങ്ങോട്ടൊന്നും ക്യാമറ കാണാൻ വയ്യ കേട്ടോ, വെറുതെ ഇങ്ങനെ കളിക്കുക. അപ്പൊ അമ്മയ്ക്കൊന്നും ഇവിടുന്ന് പോരാൻ പോയില്ല കേട്ടോ. നേരെ കുറച്ച് സമയം നമ്മളവിടെ മുകളിൽ രണ്ടാൾക്കാർ കാത്തിക്കണ്ടേ. ഞങ്ങൾക്ക് ഇനി 2 ബസ് 3 ബസ്സൊക്കെ മാറി കയറിയിട്ടാണോ നമ്മളെ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്താൻ. എന്താ വാ?
മണ്ണൊക്കെ കണ്ടിട്ട് പോരാ.
ഇതുവരെ ഒരു ഭക്ഷണം കഴിച്ചാണ്ട് എന്തേലുമൊക്കെ അങ്ങനെ തിന്നെ. അമ്മ തിന്നണില്ല കേട്ടോ. അപ്പൊ കടല് കണ്ടില്ല. ഇതിന്റെ സ്ഥലം എന്താ കിച്ചണക്ക് ഭയങ്കര അറിയപ്പെട്ട ബീച്ച്, നമുക്ക് മാത്രം അറിയത്തുള്ളൂ.
കോവളം ബീച്ച്.
കോവളാന്ന് എല്ലാവർക്കും നിച്ചുണ്ട്. വേറെ എന്താ അറിയാ? പാട്ടോടുണ്ടോ ഇവിടുന്ന്?
ഇല്ല,
പാട്ടയുടെ കേൾക്കൂല.
കടലിനൊക്കെ കേൾക്കൂല.
ആ കടലിലൊക്കെ ഒന്നും കേൾക്കൂല. അമ്മ മൂളിപ്പാട്ടൊക്കെ പാടുന്നുണ്ട്. അമ്മ പോണ്ട, പോരി പോരി. പറഞ്ഞേക്കില്ല അറ്റങ്ങള്. എന്താ കാട്ടണ്? പോരി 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 പോരി. ഞാൻ ഭയങ്കര റിസ്ക് എടുത്താണ് ഇങ്ങോട്ട് കൊണ്ടുവരണേ. നിങ്ങൾ ഇവിടെ നിന്നാണ് പറയിപ്പിക്കല്ലേ.
ഞാൻ കൂടെ പോവാ, മണ്ണാവാതെ മണ്ണാവാതെ പോവാ.
കൈ വിട്ടാ പോവുകയാണ് ഇവര്.
പോവാനാവും.
എനിക്കാണ് പേടിട്ടോ, ഇവർക്കൊക്കെ ഭയങ്കര ധൈര്യമാണ്. അപ്പൊ ഞാൻ വേഗം ഇവിടുന്ന് വേഗം ഓലെ കൊണ്ടുപോകട്ടെ.
കടലിക്ക് കൊണ്ട് കടലോന്ന്
കടലോന്ത് കടലോന്ത്
അല്ലേ? എവിടെ
അതാ
ഐസ്ക്രീം ഉണ്ടല്ലോ, വേണ്ട.
എവിടെ കടലോന്ത്?
ചത്തെടുക്കാണ്.
ആ വേണ്ടായി. അപ്പൊ ഞങ്ങൾക്ക് ഇനി അവിടെ എത്തിയിട്ട് കാണട്ടെ. ചിലപ്പോ ഞങ്ങള് സമയം ഉണ്ടെങ്കിൽ വേറൊരു ബീച്ചും കൂടി ഉണ്ട്, അവിടെ കൂടി പോവും.
കണ്ടപ്പോ പാട്ട് പാടാനൊക്കെ ഒരുങ്ങി നിക്കട്ടപ്പോ
വേണ്ട, ഒന്നിനും വയ്യ.
ഒന്നിനും പറ്റും, ചാർജില്ല.
ചാർജില്ല.
ഇന്നലെ തന്നെ ഉറക്കം.
സത്യ കടലിലൊക്കെ പോണോരെന്നൊക്കെ പാടണമെന്ന് കരുതിയെന്നോലോ. അപ്പൊ പാട്ട് ചാർജില്ല.
നമുക്ക് ഇന്ന് കയറി അടിഞ്ഞ് കുറച്ച് അവിടെ റെസ്റ്റ് എടുത്തിട്ടാണ് കയറാന്.
100 റുപ്യ
ഓ കേറല്ലേ
ആണെങ്കിൽ പഠിച്ചു.
ചേച്ചി? വീട് എവിടെ പറഞ്ഞെടുത്തേ?
ചേച്ചി വീട് പറഞ്ഞു നോക്കി, യൂട്യൂബിലുണ്ടോ?
യൂട്യൂബിലുണ്ടാവും.
ഓനെ മതി. ഏട്ടനോട് വെച്ചാൽ
ഏട്ടനല്ല പറഞ്ഞത്.
മടിയാണോ അവിടെ? അപ്പൊ നമ്മളെ ചാനൽ കാണുന്ന ചേച്ചി അത് കേട്ടോ. ചേച്ചിയുടെ പേരെന്താണ് പറഞ്ഞേ? ലീല. ലീല പേര്.
ഇന്ന് കുറെ ആൾക്കാരെ കണ്ടിട്ട് നമ്മളല്ലേ.
ചേച്ചീന്റെ ഏട്ടനാണ് കേട്ടോ അത്. ചേച്ചീന്റെ ഏട്ടനെയാണ് ഇപ്പൊ കാണുന്നത് കേട്ടോ. അപ്പൊ ഞങ്ങളേ ഇന്നലെ പോന്നപ്പോൾ, അപ്പൊ ഇന്നലെ ഞങ്ങൾ പോന്നപ്പോൾ ഒപ്പാണ് പോന്നത്.
മലപ്പുറം ടൗണിലെ ഓട്ടോറിക്ഷക്കാരനാണ്.
ഇപ്പൊ പോകുമ്പോൾ ഞങ്ങൾ ഒന്നിച്ചന്നെ പോണത് കേട്ടോ.
ഇന്നലെ
ഇന്ന് ഫുള്ള് ഞങ്ങളപ്പാ.
ആ
ഇന്നലെ നമ്മള് രാത്രി തൊട്ട്
ഇന്നലെ രാത്രി തൊട്ട്
ഒന്നിച്ചന്നെയാണ് ഈ സമയം വരെ.
ഇത് ഈ രാത്രി വരെ ഒപ്പാണ്.
ഇല്ലേ നമ്മൾ ഭക്ഷണം കഴിച്ചില്ലമ്മ?
അപ്പൊ ചേച്ചീന്റെ വീട് മലപ്പുറത്താണ്.
ഭക്ഷണം കഴിച്ച് ഞങ്ങളിനി ട്രെയിൻ കയറാൻ നിൽക്കുകയാണ്.
ഭക്ഷണമൊക്കെ കഴിച്ച്
ലിഫ്റ്റ് ഇതായിട്ടുണ്ട്. ഞാൻ അമർത്തണ്ടേ? ഇപ്പം ഞങ്ങൾ ഇന്നലെ വന്നപ്പോൾ കുറേ സമയമായിട്ടോ.
സമയമായി.
പിന്നെ നമുക്ക് ഇന്നലെ റിസർവേഷൻ നമുക്ക് സീറ്റൊന്നും കിട്ടാത്തതുകൊണ്ടേ ഉറക്കമൊന്നും ശരിയല്ല. അമ്മയ്ക്ക് പിന്നെ നമ്മളെ വീഡിയോ കാണുന്ന നമ്മളെ ചേച്ചിയില്ലേ,
മലപ്പുറം കോടൂര് പറഞ്ഞ
കോടൂരിലൊരു ചേച്ചി, പേര് മറന്നിട്ടേ, ലീല ചേച്ചി.
ലീല മറന്നിട്ടില്ല. അപ്പൊ കുറേ ആൾക്കാരെ കണ്ടിട്ടുണ്ട് ഇന്നലെ RTCയിൽ പോയപ്പോ. മലപ്പുറത്തുള്ള കരുളായി ഉള്ളത്. പിന്നെപ്പോ എന്തൊക്കെ പറയാൻ കിട്ടണില്ല.
അപ്പം ഇന്നലെ നമ്മൾ പോയി, അപ്പോൾ ഒരു സീറ്റൊക്കെ കൊടുത്തു.
അപ്പൊ കണ്ട എല്ലാവർക്കും ആയി.
വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവുമല്ലോ.
അപ്പം നമ്മ ചേച്ചീൻ്റെ അടുത്ത് തന്നെ കിടന്നു. ചേച്ചി ഒരു അമ്മേനെ നോക്കണ പോലെ തന്നെ നോക്കി.
നോക്കി.
പിന്നെ ഞാനും സന്ധ്യ താഴത്ത് കിടന്നു.
ഒരു ബെഡും
പിന്നെ ഭയങ്കര മഴ. അപ്പോൾ ഈ അടിയിലുണ്ടാവില്ലേ, അവിടെ കിടന്ന് ഭയങ്കര മഴ. പിന്നെ ഉറക്കമൊന്നും പറ്റിയില്ല. ഇപ്പം ഉറങ്ങിയിട്ട് ഇപ്പോൾ നീച്ചിട്ടുള്ളൂ കുറേ സമയം. അപ്പം നമുക്ക് കുറേ വിരുന്നുകാരുണ്ടായിരുന്നു. ഇന്ന് രണ്ട് വിരുന്നുകാർ നമ്മളെ കാണാൻ വന്നിരുന്നു.
രണ്ട് വരുന്ന
ആ വിശേഷം നമുക്ക് നാളത്തെ വീഡിയോയിൽ പറയാം. ഇപ്പോൾ നമ്മൾ പോയ വർത്തമാനം പറഞ്ഞില്ല, എല്ലാവരും ഇപ്പോൾ കാത്തിക്കും ചികിത്സ വേണമെന്നൊക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിരുന്നു. ഇപ്പോഴും ഓലൊന്നും പറഞ്ഞിട്ടില്ല.
2 മാസം കഴിഞ്ഞിട്ട് ചെല്ലാം.
കുറേ ആൾക്കാരെ വിളിക്കുന്നുണ്ട്, നമ്മൾ അതിനൊന്നും പറഞ്ഞിട്ടില്ല. 2 മാസം കഴിഞ്ഞിട്ട് ശരിക്കും 4 മാസം 5 മാസത്തിനൊക്കെ ചെക്കപ്പിലുള്ള ഗ്യാപ്പ് തന്നെ ടൈമായി. അപ്പോൾ ഓല് പറഞ്ഞു ചെറിയ സംശയമല്ലേ, അപ്പോൾ ഇനി 2 മാസം കഴിഞ്ഞിട്ടൊരു ടെസ്റ്റും കൂടി ചെയ്യണം, എന്നിട്ട് എന്താ വെച്ചാൽ പറയുക. അങ്ങനെ പറഞ്ഞു. ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് വേണ്ട, അല്ലെങ്കിൽ ഞങ്ങൾ അവിടെ തന്നെ നിന്ന് ഞങ്ങളങ്ങനെയൊക്കെ കരുതിയാണ് പോയത്. സ്കാനിങ് എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ സ്കാനിങ് ഇപ്പോൾ എടുക്കണ്ട, ഞാൻ അടുത്ത മാസം നോക്കിയിട്ട് പറയാറുണ്ട്. നമ്മൾ ഇന്നലെ കുറേ വിശേഷം ഇങ്ങനെ പറഞ്ഞോണ്ടേ, ഇന്നലെ പോയ വിശേഷമൊക്കെ പറഞ്ഞിട്ട് നമുക്ക് പിന്നെ അത് അവിടുന്ന് പറഞ്ഞാൽ അത് കാര്യം പറയുമ്പോൾ ശരിക്കും പറയണ്ടേ.
അതെ.
അപ്പോൾ അവിടുന്ന് വോയിസും കേൾക്കൂല.
പറഞ്ഞു കൊടുക്കണം.
ഈ ഇതിലല്ലേ കടലിലെ ഇന്നലെ
അപ്പോൾ ആദ്യം ആറ്റുകാവിൽ പോയി, പിന്നെ ബീച്ചിൽ പോയി.
ബീച്ചിൽ പോയി, അതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ. ഷിജെ എന്തൊക്കെ
അപ്പോൾ ആറ്റുകാവിൽ നിന്ന് കുറേ ആൾക്കാരെ നമ്മൾ പരിചയപ്പെട്ടു.
ഉണ്ട്, കുറേ ആൾക്കാരുണ്ട് കേട്ടോ ഇന്നലെ.
അതന്നെ. നമ്മളറിയുന്ന ആൾക്കാരും അറിയാത്ത ആൾക്കാരും ഉണ്ട്. എന്നാലും നമ്മളങ്ങോട്ട് എവിടുന്നൊക്കെ ചോദിച്ചു.
അതാ പിന്നെ അസുഖത്തിൻ്റെ കാര്യം പറഞ്ഞില്ല, തുടക്കം തന്നെ അത് പറയാൻ പറ്റിയ ഇതായിരുന്നില്ല ഞങ്ങൾ. അപ്പോൾ അതുകൊണ്ടാട്ടോ. അപ്പോൾ എല്ലാവരും ഇപ്പം അതിന് വെയിറ്റ് ചെയ്ത് നിൽക്കും. നമ്മളങ്ങനത്തെ കാര്യങ്ങളല്ലെങ്കിൽ നമുക്ക് അമ്മേൻ്റെ കാര്യം അറിയാൻ എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
ആ അതന്നെ.
അപ്പോൾ ഈ വീഡിയോ ലാസ്റ്റായി എന്നുള്ളൂ
അപ്പം ഇനി 2 മാസം കഴിഞ്ഞിട്ട് ഇനി ഒന്നുകൂടി പോകണം.
ഒന്നുകൂടി പോകണം
ഇടയ്ക്കിടയ്ക്ക് അല്ലേലും പോവാലോ, പോണല്ലോ.
പറയാറ്.
അപ്പം നമ്മളിനി പോയാലും അവിടെ ചെന്നാൽ എല്ലാവരും നമ്മളറിയുന്ന ആൾക്കാരുള്ളൂ. ഇനി പുറത്ത് നമ്മളെ വേറെ എവിടേക്കേലും പോയാലും അവിടെയും നമ്മളറിയുന്ന ആൾക്കാർ.
ഷിജി അറിയില്ല, എല്ലായിടത്തും അറിയാം. എല്ലാവരും ചോദിച്ചിട്ടുണ്ട് തന്നെ.
ആ ഷിജിനോട് അന്വേഷണം പറയാൻ പറഞ്ഞിട്ട്.
പിന്നെ എൻ്റെ കൂടെ നിന്നാ സെൽഫി എടുത്തുന്നില്ല താത്തയൊക്കെ.
ആ ലീല ചേച്ചി പറഞ്ഞിട്ടുണ്ട് ഷിജിനോട് അന്വേഷണം പറയാൻ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ കരുളായുള്ളവർ, പിന്നെ വേറൊരു താത്ത, ആ അങ്ങനെ കുറേ ആൾക്കാരങ്ങനെ പറഞ്ഞു.
പിന്നെ വേറൊരു താത്തണ്ട്.
പക്ഷെ അപ്പം നമ്മൾ ഓർക്കണില്ല കേട്ടോ. എന്താ വെച്ചാൽ ആശുപത്രിയിൽ നിന്ന് പോരുമ്പോൾ പിന്നെ നമുക്ക് അത്രയില്ല. കാണുമ്പോൾ നമ്മൾ പറയുന്നുണ്ട് വിശേഷം ഇങ്ങനെ ചോദിക്കും. അങ്ങനെ ചോദിച്ചറിയാനും സമയമില്ല.
അപ്പോൾ വാങ്ങി കൊടുത്തിട്ട് നമുക്ക് വിരുന്നുകാരൊക്കെ ഇപ്പോഴും പോയിട്ടുള്ളൂ കേട്ടോ. പോവാ പോവാന്ന് കുറേ നേരം പറഞ്ഞിരിക്കണ, എപ്പോഴാ പറഞ്ഞേച്ച്. അത് നാളെ കാണാം.
ആ.
ബൈ.